റോഡ് കാണുന്നത് തോടായിരുന്നു. ഇത് ഞാൻ കുളിച്ചുകൊണ്ടിരുന്ന കടവാണ് ഈ ഗേറ്റ്. അതുപോലെ എൻ്റെ കളം ഈ കിഴക്കുവശം കാണുന്ന ഗേറ്റ് ഇതായിരുന്നു, കിഴക്കുവശമായിരുന്നു. അപ്പോൾ ഈ കെട്ടിടം പണിയുന്നതിനുള്ള കല്ലും മരവും ചരലും എല്ലാം വള്ളത്തിലാണ് ഇവിടെ ഇറക്കി. അങ്ങനെയാണ് ഈ കെട്ടിടം പണിതത്. അന്ന് ഇതൊരു കാട്ടുപ്രദേശം പോലെ ഇരുന്നു. കാട്, ധാരാളം വൃക്ഷങ്ങളും വലിയ ഉഗ്രമാവും ഒക്കെ ഉണ്ടായിരുന്നു. വെളുപ്പിനെ ഉണരുന്നത് പക്ഷികളുടെ ശബ്ദം കേട്ടാണ് ഞാൻ ആദ്യമായിട്ട്. ഇപ്പോ കാക്കയുണ്ട് ഇവിടെ, അല്ലാതെ ഒരു പക്ഷിയില്ല. ഞാൻ ആ ഗ്രാമത്തിന്റെ സൗന്ദര്യം മുഴുവൻ പോയി. പക്ഷെ ജീവിത സൗകര്യം വർദ്ധിച്ച് ട്രെയിനായി, ടെലിഫോണുണ്ട്, എല്ലാം ഉണ്ട്. എങ്കിലും ആ ഗ്രാമ ലക്ഷ്മി ഇവിടെ നിന്ന് പോയി.